ഹായ്, നമസ്കാരം. ഞാൻ Nemom Baiju ആണ്. ഞാൻ ഇന്ന് ഈ വീഡിയോ വരാൻ കാരണം, അതായത് ട്രിവാൻഡ്രം സിറ്റിയിൽ നിന്ന് ഏതാണ്ട് ഒരു 7 കിലോമീറ്റർ വരും നേമം ജംഗ്ഷൻ. അവിടുത്തെ ഒരു അവസ്ഥയെ പറ്റിയാണ് ഞാൻ ഇന്ന് ഈ വീഡിയോ വരാൻ കാരണം. കാര്യം ഇതാ, ഈ കഴിഞ്ഞ ദിവസങ്ങളിൽ സ്കൂൾ തുറക്കുകയുണ്ടായി. സ്കൂൾ തുറന്നു. ഇപ്പോൾ ഒരുപാട് ട്രാഫിക്കിൻ്റെ വിഷയങ്ങളുണ്ട്, അതുപോലെ പല പല ബുദ്ധിമുട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ നേമം ജംഗ്ഷനിൽ, അതേ നേമം പോലീസ് സ്റ്റേഷൻ്റെ അടുത്താണ് ഈ സിഗ്നൽ ലൈറ്റ് വരുന്നത്. നേരത്തെ ആണെങ്കിൽ ഒരു 7 മണിക്കൊക്കെ കത്തിക്കൊണ്ട് ലൈറ്റാണ്, 7 മണിക്ക് 6:30 മണിക്കൊക്കെ കത്തിക്കൊണ്ട് ലൈറ്റാണ്. ഇപ്പോൾ അതിപ്പോൾ ശോഷിച്ച് കിടക്കുകയാണ്. അതിൻ്റെ വർക്കിംഗ് ശരിയല്ല, അതിൻ്റെ സിഗ്നൽ ശരിയായ രീതിയിൽ സിഗ്നൽ കത്തുന്നില്ല. അങ്ങനെ വേണ്ട ഒരുപാട് കാര്യം. അതുപോലെ തന്നെ അവിടെ ഉദ്യോഗസ്ഥന്മാർ പോലും അവിടെ നിൽക്കുന്നില്ല. രാവിലെ രാവിലെ ചായ കുടിക്കാൻ ഇറങ്ങുന്ന ആൾക്കാർ, വയസ്സായ ആൾക്കാരുണ്ട്. അവർക്ക് ഏതാണ്ട് അരമണിക്കൂറോളം ആ റോഡിൻ്റെ ഇരുവശത്ത് ചാടാൻ വേണ്ടി നിന്നിട്ടാണ്. അത്രയും ബുദ്ധിമുട്ട്. അത് ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് സ്കൂൾ കുട്ടികൾ, വയസ്സായ ആൾക്കാർ.
ഏർലി മോർണിംഗ് ക്രോസ് ചെയ്യാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്. പിന്നെ അല്ലാതെ സ്കൂൾ ടൈം, അതിനെന്തെങ്കിലും ഒരു വഴി ഉണ്ടാക്കിയില്ലെങ്കിൽ ഇവിടെ ആക്സിഡന്റ് നടക്കാൻ സാധ്യതയുണ്ട്. ഇപ്പൊ തന്നെ എന്നെ ഒരാളിങ്ങോട്ട് കടത്തി വിട്ടിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്.
7 മണിക്കൊക്കെ കത്തിക്കൊണ്ട് ലൈറ്റാ, 7 മണിക്ക് 6:30 മണിക്കൊക്കെ കത്തിക്കൊണ്ട് ലൈറ്റാ. ഇപ്പോൾ അതിപ്പോൾ ശോഷിച്ച് കിടക്കുകയാണ്. ഇതാ ഇപ്പൊ ഇതാ ഇവിടെ സിഗ്നൽ ആയതുണ്ടോ ഇപ്പോഴാണ് അത്. ഞാനിവിടെ ഏതാണ്ട് ഒരു 7 മണി തൊട്ട് ഞാൻ ഇവിടെ ഉണ്ട്. 7, 7:15, 7 മണി തൊട്ട് ഇവിടെ ഉണ്ട്. ഇപ്പോഴാണ് ഇവിടെ സിഗ്നൽ ഓൺ ആക്കിയത്. സമയം എത്രയായി? മണി ഇപ്പോൾ 8:50ആയി. 8:50ആയപ്പോഴാണ് ഇവിടെ സിഗ്നൽ ഓൺ ആക്കിയത്. ഞാൻ താണ്ട INTUCയുടെ ഇവിടുത്തെ മണ്ഡല പ്രസിഡന്റിനെ ഞാൻ കൊടുക്കാം. പുള്ളി രണ്ട് വാക്ക് പറയട്ടെ. ഇവിടുത്തെ അവസ്ഥയെ കുറിച്ചൊന്ന് പറയാമോ?
ഇവിടുത്തെ അവസ്ഥയെക്കുറിച്ച് പറയുകയാണെങ്കിൽ കൃത്യമായിട്ട് 7:30 മണിക്ക് തന്നെ ഇവിടുത്തെ സിഗ്നൽ കത്തിക്കൊണ്ടിരുന്നതാണ്. ഒന്നാമത് ഈ സ്കൂൾ തുറക്കുന്ന സമയത്ത് കുട്ടികളെ കൊണ്ടുപോകാൻ വേണ്ടി ജനങ്ങൾക്ക് വലിയേറെ ബുദ്ധിമുട്ടുണ്ട്, രക്ഷകർത്താക്കൾക്ക്. ഇവിടെ ഞങ്ങളൊക്കെ ഇവിടെ നിൽക്കുമ്പോൾ തന്നെ വളരെ ഏറെ ബുദ്ധിമുട്ടിയാണ് അവരെ അപ്പുറത്ത് ഇപ്പുറത്ത് കടത്തി വിടുന്നത്. ഇപ്പൊ തന്നെ 8:45 മണിക്കാണ് ഇവിടെ സിഗ്നൽ ഓണായത്. കൃത്യമായിട്ട് 7:30 മണിക്ക് മുമ്പ് ഓണായിക്കൊണ്ടിരുന്നതാണ്. ഇത് ട്രാഫിക്കിന്റെ ഏറ്റവും വലിയ അനാസ്ഥ തന്നെയാണ്. ഇവിടെ ആക്സിഡന്റ് സ്ഥിരമായിട്ട് നടക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നതും ഈ പിന്നെ സിഗ്നൽ ഇല്ലാത്തതിന്റെ പേരിലാണ്. അതുകൊണ്ട് ദയവായി ഇവിടുത്തെ പോലീസ് ഉദ്യോഗസ്ഥർ അതിന് മുൻകൈ എടുത്ത് കൃത്യമായ സമയത്ത് തന്നെ ഇവിടുത്തെ സിഗ്നൽ കത്തിക്കാനുള്ള സംവിധാനങ്ങൾ ചെയ്യണമെന്ന് വിനീതമായി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
ഇതാ ഇപ്പോൾ ഇവിടെ പിന്നെ സിഗ്നൽ ഇവിടെ ഉണ്ടായി. ഇപ്പോൾ വേറെ വലിയ ബുദ്ധിമുട്ടില്ല. ഞാനിതാ നമ്മുടെ നേമം താജുദ്ദീൻ നമ്മളെ മാമനാണ്. നമുക്ക് ഇവിടെ പണ്ട് കാലിൽ ഇവിടുത്തെ കാര്യത്തിലുള്ള ഒരു ആളാണ്. ഞാൻ ഇവിടെ പത്രപ്രവർത്തനാണ്. നേമം താജു എന്നാണ് അറിയപ്പെടുന്നത്. ഞാൻ മാമന്റെ ഒരു രണ്ട് വാക്ക് സംസാരിക്കാൻ കൊടുക്കാം.
വളരെ ഡേഞ്ചറുള്ള ഒരു പാതയാണ്. ഇവിടെ നാല് റോഡ് ഇങ്ങനെ തിരിഞ്ഞു പോകുമ്പോൾ ജനങ്ങൾ ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ടുകയും അപകടങ്ങൾക്ക് എല്ലാ സാധ്യതകളും ഉണ്ടാകുന്ന ഒരു ഇതാണ്. അതുകൊണ്ട് ഇതിന് ഏറ്റവും കൂടുതൽ പ്രധാനമായിട്ടും ഇതിനൊരു പരിഹാരം എത്രയും വേഗം ഉണ്ടാകണമെന്നാണ് എന്റെ അഭിപ്രായം.
ഇതാ ഇവിടുത്തെ ട്രാഫിക്കിനെ പറ്റി സംസാരിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ഒരു പുള്ളി എക്സ് മിലിറ്ററിയാണ്. പുള്ളി രണ്ട് വാക്ക് പറയട്ടെ. ചേട്ടാ, രണ്ട് വാക്ക് പറഞ്ഞാൽ ഈ ട്രാഫിക്കിനെ കുറിച്ച്.
നമ്മുടെ ഈ നിയമപ്രദേശത്ത് NH 47-ല് അടിക്കടി അപകടങ്ങൾ ഉണ്ടാകുന്ന ഒരു റോഡാണ്. അത് മാത്രമല്ല, ഇപ്പോൾ ഈ സ്കൂൾ തുറന്ന സമയം ട്രാഫിക് വളരെ ജാമാവുന്ന സമയവുമാണ്. ഇന്ന് ഇപ്പൊ തന്നെ ഞാൻ കണ്ടു, പിന്നെ 7:45 ആയിട്ടും സിഗ്നൽ ലൈറ്റ് ഓണായിട്ടില്ല. അപ്പോൾ നാല് സൈഡിൽ നിന്നും വണ്ടികൾ വരികയും അത് കുട്ടികൾ അങ്ങോട്ടും ഇങ്ങോട്ടും മാറി തിരിഞ്ഞു പോകുന്ന സമയത്ത് അതിനെ കൺട്രോൾ ചെയ്യാനോ ആരും തന്നെ ഇവിടെ ട്രാഫിക് ഇല്ല. ഹോം ഗാർഡുകളെല്ലാം വലിയ വലിയ സ്റ്റേഷനുകളിൽ 7 മണിക്ക് തന്നെ ഡ്യൂട്ടിയിൽ ഹാജരാകുന്നുണ്ട്. ഈ നേമത്തെ ട്രാഫിക്കിൽ ഹോം ഗാർഡുമില്ല, പോലീസും ഇല്ലാത്ത ഒരവസ്ഥയായിട്ട് വന്ന് ചേർന്നിരിക്കുകയാണ്. അപകടങ്ങൾ വരുമ്പോൾ മാത്രം നാല് പോലീസ് വണ്ടി വരും, അതിന്റെ പോസ്റ്റ്മോർട്ടം എടുക്കും, റിപ്പോർട്ട് എഴുതും, പോകും. അതിനുശേഷം പിന്നെ ആരെയും ഈ നിയമ മേഖലയിൽ കാണുന്നില്ല. അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, തീർച്ചയായിട്ടും ഈ സ്കൂൾ തുറന്ന സമയം ആയതുകൊണ്ട് കുട്ടികളുടെ രക്ഷയ്ക്കും അതുപോലെ വഴിയാത്രക്കാരുടെ രക്ഷയ്ക്കും എത്രയും പെട്ടെന്ന് ഇതിനൊരു നടപടി പോലീസിന്റെ ഭാഗത്തു നിന്നും ഉണ്ടാകണമെന്ന് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.
അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത്, ആ സിഗ്നല് ഉടനെ തന്നെ വർക്ക് ചെയ്യാനുള്ള സംവിധാനം ഉണ്ടാക്കണം. അതുപോലെ തന്നെയാണ് അവിടെ റോഡിന്റെ ഒരു അവസ്ഥ. റോഡ് ഭയങ്കര കുഴിയും ഭയങ്കര പ്രശ്നങ്ങളായിട്ട് കിടക്കുക. എന്തായാലും ഇതിനെന്തായാലും അധികാരികൾ ഒരു കാരണവശാലും കണ്ണടയ്ക്കാൻ പാടില്ല. ഇത് ഈ വീഡിയോ കണ്ട് ഇതിനൊരു നല്ല ഒരു ഉചിതമായിട്ടുള്ള ഒരു കാര്യം ചെയ്യുക. മാസങ്ങളായി.